أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وإذا قيل لهم اتقوا ما بين أيديكم وما خلفكم لعلكم ترحمون. وما تأتيهم من آية من آيات ربهم إلا كانوا عنها معرضين. وإذا قيل لهم أنفقوا مما رزقكم الله قال الذين كفروا للذين آمنوا أنطعم من لو يشاء الله أطعمه إن أنتم إلا في ضلال مبين. صدق الله صدق الله العلي العظيم. الحمد لله الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وأصحابه أجمعين ومن تبعهم بإحسان إلى يوم الدين. ബഹുമാനരായ സഹോദരി സഹോദരന്മാരെ, സൂറത്തു യാസീൻ നാൽപ്പത്തി അഞ്ച് മുതൽ നാൽപ്പത്തി ഏഴ് വരെയുള്ള ആയത്തുകളാണ് പാരായണം ചെയ്യപ്പെട്ടത്. ഈ നാം ഇപ്പോൾ പഠിക്കാൻ പോകുന്ന ഈ ഭാഗത്തിന് തൊട്ടു മുമ്പുള്ള ഭാഗത്ത് അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങളെക്കുറിച്ച്, വ്യത്യസ്ത രൂപത്തിലുള്ള ദൃഷ്ടാന്തങ്ങളെക്കുറിച്ച് പറഞ്ഞു. അതെങ്ങനെയാണ് അള്ളാഹുവിനെക്കുറിച്ചുള്ള ശരിയായ വിശ്വാസത്തിലേക്ക് നമ്മെ നയിക്കുന്നത് എന്നതിനെക്കുറിച്ച് നാം വിശദീകരിച്ചു. ഈ ആയത്തുകളിൽ അള്ളാഹു മക്കയിലെ അവിശ്വാസികളോട് പറയപ്പെട്ടാൽ, ഈ സൂറത്ത് യാസീൻ മക്കയിൽ അവതരിച്ചതാണ് എന്ന് നമ്മൾ അതിൻ്റെ ഇതിൻ്റെ ആമുഖത്തിൽ സൂചിപ്പിച്ചിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിൻ്റെ പ്രഥമ അഭിസംബോധിതർ മക്കയിലെ അവിശ്വാസികളാണ്, ബഹുദൈവാരാധകരായിട്ടുള്ള നിഷേധികളായിട്ടുള്ള അവിശ്വാസികൾ. അതുകൊണ്ട് തന്നെ ഭൂരിഭാഗം ഭൂരിഭാഗം പേരും അങ്ങനെയുള്ളതാണ്. വളരെ കുറച്ച് പേര് മാത്രമേ വിശ്വസിച്ചിട്ടുള്ളൂ. ആ വിശ്വസിച്ച ആളുകളോട് അള്ളാഹു പ്രത്യേകിച്ച് പറയുന്ന സംഗതികൾ വേറെ തന്നെ യാ അയ്യുഹല്ലദീന ആമനു എന്ന എന്ന ആ ഒരു വിശ്വാസികളെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറയുന്ന സംഗതികളൊന്നും തന്നെ, അത്തരം രൂപത്തിലുള്ളൊന്നും തന്നെ അതുകൊണ്ട് തന്നെ ഈ സൂറത്ത് യാസീനിൽ നമുക്ക് കാണുക സാധ്യമല്ല. അപ്പോൾ ഇവിടെ അള്ളാഹു സത്യനിഷേധികളെക്കുറിച്ച് പറയുകയാണ്, അവിശ്വാസികൾ, മക്കയിലെ അവിശ്വാസികളെക്കുറിച്ച് പറയുകയാണ്. വൈദാ ഖീല ലഹും, അവരോട് പറയപ്പെട്ടാൽ, ഇത്തഖൂ, നിങ്ങൾ സൂക്ഷിക്കണം, മിം മാബൈന ഐദീക്കും, നിങ്ങൾക്ക് കൺമുന്നിൽ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ നിങ്ങളുടെ മുന്നിൽ വന്നുകൊണ്ടിരിക്കുന്ന സംഗതികൾ നിങ്ങൾ സൂക്ഷിക്കണം. വമാ ഖൽഫക്കും, അതുപോലെ തന്നെ നിങ്ങൾക്ക് മുമ്പ് കഴിഞ്ഞു പോയിട്ടുള്ള, നിങ്ങളുടെ പിന്നിൽ കഴിഞ്ഞു പോയിട്ടുള്ള സംഗതികളും നിങ്ങൾ സൂക്ഷിക്കണം എന്നവരോട് പറയപ്പെട്ടാൽ, ലഅല്ലക്കും തുർഹമൂൻ, അങ്ങനെ നിങ്ങൾ സൂക്ഷിച്ചാൽ നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ കാരുണ്യം ലഭിക്കും, നിങ്ങൾ കാരുണ്യത്തിലകപ്പെടും, കാരുണ്യം നിങ്ങൾക്ക് ചൊരിയപ്പെടും എന്ന് അവരോട് പറയപ്പെട്ടാൽ.
അപ്പോൾ ആ ആയത്തിൻ്റെ സ്വാഭാവികമായ ഒരു, അതായത് ഒരു ചോദ്യമാണ്, അല്ലെങ്കിൽ ഒരു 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 കണ്ടീഷണൽ ക്ലോസാണിത്. ഒരു നിബന്ധന പറയണം. അവരോട് ഇങ്ങനെ പറയപ്പെട്ടാൽ അവരെന്ത് പറയും എന്നുള്ളത് ഇവിടെ പറയുന്നില്ല. എന്ന് പറഞ്ഞാൽ ഇത്തരം സംഗതികളെക്കുറിച്ച് പറയുമ്പോൾ അവരുടെ അടുത്തുനിന്ന് ഒരു റെസ്പോൺസ്, ഒരു ഒരു പ്രതികരണം ഉണ്ടാകുന്നില്ല. അവർ കേൾക്കാത്ത ഭാവം നടിക്കുന്നു. ഇവിടെ സൂചിപ്പിച്ചത് ശരിക്കും നിങ്ങൾ ഇപ്പോൾ നമ്മൾ പരിശുദ്ധ ഖുർആനിലെ ഇപ്പോൾ ഈ സൂറത്ത് യാസീനിലെ ഈ തുടക്കത്തിൽ തന്നെ നമ്മൾ സൂചിപ്പിച്ചിരുന്നു, മൂന്ന് തരത്തിലാണ് ജനങ്ങൾക്ക് അള്ളാഹുവിൽ നിന്ന് സന്മാർഗം ലഭിക്കുക. ഒന്ന്, അവരുടെ കൺമുന്നിൽ നടക്കുന്ന സംഗതികൾ, അതായത് സ്വന്തം ശരീരം, അതുപോലെ തന്നെ കുടുംബം, മക്കൾ, മാതാപിതാക്കൾ, ബന്ധുജനങ്ങൾ, പുറത്ത് ഇറങ്ങുമ്പോൾ ഈ ഭൂമി, ആകാശം, ഈ പ്രപഞ്ചം, സമുദ്രം, പർവ്വതങ്ങൾ, കാറ്റ്, മഴ, ഇങ്ങനെ കൺമുന്നിൽ നിങ്ങളുടെ കൺമുന്നിൽ നടക്കുന്ന സംഗതികളെക്കുറിച്ച് സൂക്ഷ്മമായി നിരീക്ഷിച്ചാൽ, അതിനെക്കുറിച്ച് നിങ്ങൾ പഠിച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ റബ്ബിലേക്ക് എത്താം. ഇതാണ് മനുഷ്യന് ഹിദായത്ത് ലഭിക്കാനുള്ള ഒന്നാമത്തെ മാർഗം. രണ്ടാമത്തെ മാർഗം, കഴിഞ്ഞുപോയ ജനതയെക്കുറിച്ച് പഠിക്കുക, ചരിത്രത്തെക്കുറിച്ച് ഓർമ്മയുണ്ടാവുക. കഴിഞ്ഞുപോയ സമുദായങ്ങളെ എങ്ങനെയാണ് അവർ കഴിഞ്ഞുപോയത്, എങ്ങനെയാണ് അവർ ഭൂമിയിൽ ജീവിച്ചത്, ആ ജീവിച്ചപ്പോൾ ആ പ്രവാചകന്മാർ അവർക്ക് വന്നിട്ടുണ്ടായിരുന്നോ, അള്ളാഹു അവരെ നശിപ്പിച്ചിട്ടുണ്ടായിരുന്നോ, ചില സമുദായങ്ങളെ രക്ഷപ്പെടുത്തിയിട്ടുണ്ടായിരുന്നോ, ഇങ്ങനെയൊക്കെയുള്ള സംഗതികൾ ചരിത്രത്തെക്കുറിച്ച് പഠിക്കുമ്പോൾ, കഴിഞ്ഞുപോയ വിഭാഗങ്ങളെക്കുറിച്ച് പഠിക്കുമ്പോൾ അവർക്ക് അവരുടെ ചരിത്രത്തിൽ നിന്ന് നശിപ്പിക്കപ്പെട്ട, പ്രത്യേകിച്ചും അള്ളാഹുവിൻ്റെ ശിക്ഷയാൽ നശിപ്പിക്കപ്പെട്ട ജനതയെക്കുറിച്ച് പഠിക്കുമ്പോൾ അവർക്ക് തീർച്ചയായിട്ടും അതിൽ നിന്ന് സന്മാർഗ ദർശനം ലഭിക്കും. മൂന്നാമത്തൊരു സംഗതി അള്ളാഹുവിൻ്റെ ഭാഗത്തുനിന്നുള്ള വഹയാണ്, ദിവ്യ സന്ദേശമാണ്. അതാണ് പരിശുദ്ധ ഖുർആൻ. മുമ്പ് കഴിഞ്ഞു പോയ വേദങ്ങൾ അത്തരത്തിൽപ്പെട്ടതായിരുന്നു. പക്ഷേ ആ വേദങ്ങളുടെ കാലം കഴിഞ്ഞു. ഇപ്പോൾ നിലവിൽ ആ വേദങ്ങളെയൊക്കെ സത്യപ്പെടുത്തിക്കൊണ്ട് അവസാനമായി വന്ന വേദഗ്രന്ഥം വിശുദ്ധ ഖുർആനാണ്. ആ വിശുദ്ധ ഖുർആൻ നിങ്ങൾ മനസ്സിലാക്കുമ്പോൾ നിങ്ങൾക്ക് അതിൽ നിന്നും സന്മാർഗം ലഭിക്കും. അപ്പോൾ ഈ മൂന്ന് സംഗതികളാണ് സന്മാർഗം ലഭിക്കുന്നതിന് അള്ളാഹു നിശ്ചയിച്ചിട്ടുള്ള മാർഗങ്ങൾ. അതിനെക്കുറിച്ച് ഒന്നുകൂടി ഇവിടെ ഓർമ്മിപ്പിക്കുകയാണ്. ഖുർആൻ ഇങ്ങനെ ആവർത്തിച്ച് മനുഷ്യനെ ഓർമ്മിപ്പിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ആ വിഭാഗത്തിൽപ്പെട്ട ഒരു ഓർമ്മപ്പെടുത്തൽ രണ്ട് കാര്യങ്ങൾ പറഞ്ഞിട്ടാണ് ഈ സത്യനിഷേധികളെ ഓർമ്മപ്പെടുത്തുന്നത്. അവരോട് പറയപ്പെട്ടാൽ നിങ്ങൾ സൂക്ഷിക്കണം, നിങ്ങൾക്ക് മുന്നിലുള്ളതിനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ട് നിങ്ങൾ അതിനെക്കുറിച്ച് നിങ്ങൾ പഠിച്ചുകൊണ്ട് നിങ്ങൾ യാഥാർത്ഥ്യം ഉൾക്കൊണ്ടാൽ നിങ്ങൾക്ക് അള്ളാഹുവിലേക്ക് എത്താം. അതല്ലെങ്കിൽ നിങ്ങളുടെ കഴിഞ്ഞുപോയ ചരിത്രം, മനുഷ്യ സമൂഹത്തിൻ്റെ ചരിത്രം, അത് പഠിച്ചാലും നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ കാരുണ്യം ലഭിച്ചേക്കാം എന്നവരോട് പറയപ്പെട്ടാൽ അവർ അതിനെ കേട്ട ഭാവം നടിക്കാതെ പിന്തിരിഞ്ഞു കളയുന്നു എന്ന ഒരു സൂചനയാണ് ഇവിടെ ഉള്ളത്. അതിവിടെ പറഞ്ഞിട്ടില്ല, അതിനുള്ള വാചകങ്ങൾ ഇവിടെ ഉൾക്കൊള്ളിച്ചിട്ടില്ല. മറിച്ച് അതവർ തള്ളിക്കളയുന്നു, അവഗണിക്കുന്നു എന്നതാണ് ഈ ഈ നിബന്ധ അല്ലെങ്കിൽ ഈ കണ്ടീഷണൽ ക്ലോസിൻ്റെ മറ്റൊരു അർത്ഥം. പക്ഷെ അത് ഇവിടെ സൂചിപ്പിച്ചിട്ടില്ല. വമാ തഅതീഹിം, അതിനൊന്ന് വിശദീകരിച്ചുകൊണ്ട് വീണ്ടും അള്ളാഹു പറയണം, വമാ തഅതീഹിം മിൻ ആയത്തിൻ മിൻ ആയാത്തി റബ്ബിഹിം. വമാ തഅതീഹിം, അവർക്ക് വന്നെത്തുന്നില്ല, മിൻ ആയത്തിൻ മിൻ ആയാത്തി റബ്ബിഹിം, അവരുടെ റബ്ബിൻ്റെ, അവരുടെ രക്ഷിതാവിൻ്റെ ദൃഷ്ടാന്തങ്ങളിൽപ്പെട്ട ഏത് തരം ദൃഷ്ടാന്തവും അവർക്ക് വന്നെത്തിക്കഴിഞ്ഞാലും ഇല്ലാ കാനു അൻഹാ മുഅ്രിളീൻ, അവർ അതിൽ നിന്ന് അവർ അതിനെ പിന്തിരിഞ്ഞ് കളഞ്ഞിട്ടല്ലാതെ, തിരിഞ്ഞു നോക്കാതെ നടന്നിട്ടല്ലാതെ അവർക്ക് ഒരു ദൃഷ്ടാന്തവും വന്നെത്തുന്നില്ല എന്ന് പറഞ്ഞാൽ മനുഷ്യൻക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല ഈ ദിവ്യഗ്രന്ഥത്തിൽ, ഈ പരിശുദ്ധ ഖുർആനിൽ നൽകിയിട്ടുള്ള ഉപദേശ നിർദ്ദേശങ്ങളടങ്ങിയ ആയത്തുകൾ, അത് ആയത്ത് എന്ന് പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു ആയത്തെന്ന് വിശേഷിപ്പിക്കുന്നത് ഒന്നതാണ്. രണ്ടാമത് മനുഷ്യൻ്റെ അസ്തിത്വം, അവൻ്റെ ചരിത്രം, അതുപോലെ തന്നെ ഈ പ്രാപഞ്ചിക ദൃഷ്ടാന്തം, ഇത് ഇത് ഉൾക്കൊള്ളുന്ന ആയത്തുകൾ. അപ്പോൾ ഈ മൂന്ന് സംഗതികളും ഇതിൽപ്പെട്ട ഏത് ആയത്ത് വന്നാലും മനുഷ്യൻ എന്ത് ചെയ്യുന്നു? പലപ്പോഴും അവൻ സന്നദ്ധനാകാതെ ആ ആയത്തുകളെ അവൻ്റെ കൺമുന്നിൽ കാണുമ്പോൾ അവൻ അതിനെ അവഗണിച്ചുകൊണ്ട് പിന്തിരിഞ്ഞ് കളയുന്നു എന്ന ഒരു ദൗർഭാഗ്യകരമായ അവസ്ഥയെ അള്ളാഹു ഇവിടെ വിശദീകരിക്കുകയാണ്. ഒമാ തഅതീഹിം മിൻ ആയത്തിൻ മിൻ ആയാത്തി റബ്ബിഹിം ഇല്ലാ കാനു അൻഹാ മുഅ്രിളീൻ. ഏത് തരത്തിലുള്ള ദൃഷ്ടാന്തം അവരുടെ റബ്ബിൽ നിന്ന് അവർക്ക് പ്രത്യക്ഷപ്പെട്ടാലും അവരുടെ മുന്നിൽ കൺമുന്നിൽ ദൃശ്യമായാലും അവർ തിരിഞ്ഞു നോക്കാതെ അവഗണിച്ചുകൊണ്ട് നടന്ന് കളയുന്നു എന്നാണ് അള്ളാഹു പ്രസ്താവിക്കുന്നത്. ഇനി വൈദാ ഖീല ലഹും, അവരോട് വീണ്ടും പറയപ്പെട്ടാൽ അൻഫിഖൂ മിമ്മാ റസഖകുമുല്ലാഹ്, നിങ്ങൾക്ക് അള്ളാഹു നൽകിയ വിഭവങ്ങളിൽ നിന്ന് നിങ്ങൾ ചെലവഴിക്കണം എന്നവരോട് പറയപ്പെട്ടാൽ ഖാലല്ലദീന കഫറു, നിഷേധികളായിട്ടുള്ള ആളുകൾ പറയും, ലില്ലദീന ആമനു, വിശ്വാസികളായ ആളുകളോട് പറയും, അനുതഇമു മൻ ലൗ യശാ അല്ലാഹു അത്അമ, നാം ചെലവഴിക്കുകയോ അല്ലെങ്കിൽ നാം ഭക്ഷിപ്പിക്കുകയോ മൻ ലൗ യശാ അല്ലാഹു അത്അമ, അള്ളാഹു ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ അവന് തന്നെ ആഹാരം നൽകാൻ കഴിയുമായിരുന്നവർക്ക് നാം ഭക്ഷണം നൽകുകയോ. ഇന്നന്തും ഇല്ലാ ഫി ലലാലിം മുബീൻ, നിങ്ങൾ വളരെ വ്യക്തമായ വഴികേടിലാണ്, വ്യക്തമായ ആശയക്കുഴപ്പത്തിലാണ് നിങ്ങൾ. അപ്പോൾ ആദ്യം അള്ളാഹുവിനെ സൂക്ഷിക്കണം, നിങ്ങൾക്ക് മുമ്പിലുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട്, നിങ്ങളുടെ ചരിത്രം മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം എന്ന് പറഞ്ഞപ്പോൾ ഒരു മറുപടിയും നൽകാത്തവർ, രണ്ടാമത് ചെലവഴിക്കുന്ന കാര്യം പറഞ്ഞപ്പോൾ അള്ളാഹു നിങ്ങൾക്ക് നൽകിയ വിഭവങ്ങളിൽ നിന്ന് നിങ്ങൾ ചെലവഴിക്കണം എന്ന് പറഞ്ഞപ്പോൾ അവർ പറയുന്നത് അള്ളാഹു ഉദ്ദേശിച്ചിരുന്നുവെങ്കിൽ ഭക്ഷണം കൊടുക്കാൻ സാധിക്കുമായിരുന്നവർക്ക് ഞങ്ങൾ ഭക്ഷണം കൊടുക്കണമോ എന്ന് പറഞ്ഞാൽ ഇതൊരു തരം പരിഹാസത്തിൻ്റെ വർത്തമാനമാണ്. അതായത് ഒന്നാമതായിട്ട് എന്തുകൊണ്ട് ഇവർ ഈ വർത്തമാനത്തിന് റെസ്പോണ്ട് ചെയ്യുന്നു, ഈ വർത്തമാനത്തിന് പ്രതികരിക്കുന്നു? കാരണം നേരത്തെ പറഞ്ഞത് അള്ളാഹുവിനെ കുറിച്ചുള്ള വർത്തമാനങ്ങളാണ്, അള്ളാഹുവിൻ്റെ ആയത്തുകളെക്കുറിച്ചാണ് പറയുന്നത്, അള്ളാഹുവിൽ വിശ്വസിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് പറയുന്നു. ആ പറച്ചിലൊക്കെ അവർ വളരെ പുച്ഛത്തോടു കൂടി തള്ളിക്കളഞ്ഞ് അവർ പിന്തിരിഞ്ഞ് നടന്നപ്പോൾ ചെലവഴിക്കാൻ പറയുന്നത് വാസ്തവത്തിൽ അവരുടെ പോക്കറ്റിൽ പിടിക്കുന്ന അല്ലെങ്കിൽ അവരുടെ അടിസ്ഥാന സംഗതിയിൽ തൊടുന്ന ഒരു സംഗതിയാണ്. അതുകൊണ്ട് തന്നെ അത്തരം സംഗതികൾ ഞങ്ങളുടെ സമ്പത്ത് കൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്യണം, ഞങ്ങൾ എന്ത് അനുസരിക്കണം, ഏത് വിഷ ഏത് വിഭ വിഭവങ്ങളിൽ ചെലവഴിക്കണം, ഏത് തരം ഇനങ്ങളിൽ ഞങ്ങൾ ചെലവഴിക്കണം, ഇതൊക്കെ പറയാൻ നീ ആരാണ്? നീയാണല്ലോ പറയാറുള്ളത്, അല്ലെങ്കിൽ നിങ്ങളാണല്ലോ പറയാറുള്ളത് നിങ്ങളുടെ റബ്ബ് എല്ലാം സൃഷ്ടിച്ചു, എല്ലാറ്റിനെയും പരിപാലിക്കുന്നു, പ്രപഞ്ചത്തെ മുഴുവൻ സംവിധാനിക്കുന്നു, ഇതിനെയൊക്കെ നിയന്ത്രിച്ചു കൊണ്ടിരിക്കുന്നു. അപ്പം അവന് വേണമെങ്കിൽ ഇവർക്ക് ഭക്ഷണം കൊടുത്തുകൂടെ എന്ന ഒരു വർത്തമാനം. ശരിക്കും ഇതിൽ ഒരുപാട് ഈ ആയത്തിൽ ഒരുപാട് സംഗതികൾ അടങ്ങിയിട്ടുണ്ട്. ഒന്നാമത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു മറ്റൊരു സംഗതി, ഇതിൻ്റെ അകത്തുനിന്ന് മനസ്സിലാക്കേണ്ട ഒരു സംഗതി, ഈ മക്കയിൽ അവതരിച്ച ഈ സൂറത്തിൽ നിങ്ങൾ ചെലവഴിക്കണം എന്ന് അള്ളാഹു സുബ്ഹാനഹു തആല നിർദ്ദേശം നൽകുമ്പോൾ ആ ചെലവഴിക്കാൻ ആർക്കാണ് ചെലവഴിക്കാൻ പറയുന്നത്? അന്ന് മക്കയിൽ ഒരു പള്ളി നിർമ്മിക്കാൻ അള്ളാഹു കൽപ്പിച്ചിട്ടില്ല. കാരണം ഒരു പള്ളി അവിടെ ഓൾറെഡി നിലവിലുണ്ട്. ഒരു പള്ളി നിർമ്മാണത്തിനല്ല ഈ ചെലവഴിക്കാൻ പറഞ്ഞത്. മദ്രസയോ അല്ലെങ്കിൽ അത്തരം സംഗതികൾ, ഇസ്ലാമികമായ മറ്റ് പ്രവർത്തനങ്ങളോ ഒന്നും തന്നെ വ്യവസ്ഥാപിതമായി നടപ്പിൽ വന്നിട്ടില്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആളുകളെ വ്യക്തിപരമായി ഇസ്ലാമിലേക്ക് ക്ഷണിച്ചുകൊണ്ടിരിക്കുന്നു. യുദ്ധം പോലുള്ള അതീവ ചെലവുള്ള സംഗതികൾ നടപ്പിലായിട്ടില്ല. മക്കയിൽ കുഫു ഐദിയക്കും, നിങ്ങളുടെ കൈ അടക്കി വെക്കാനാണ് പറഞ്ഞത്. അപ്പോൾ പിന്നെ ഈ ചെലവഴിക്കാൻ പറഞ്ഞതിൻ്റെ ഉദ്ദേശം എന്തായിരിക്കും? മക്കയിൽ ചെലവഴിക്കാൻ പറഞ്ഞതിൻ്റെ ഉദ്ദേശം വളരെ വ്യക്തമായി അവിടെയുള്ള അഗതികൾ, അനാഥകൾ, വിധവകൾ, പാവപ്പെട്ട മനുഷ്യർ. അപ്പോൾ ഇത് ചെലവഴിക്കേണ്ടത് ആർക്കാണ്? മുസ്ലിങ്ങളിൽപ്പെട്ട അനാഥകൾക്കോ മുസ്ലിങ്ങളിൽപ്പെട്ട അഗതികൾക്കോ മാത്രമല്ല, മറിച്ച് മക്കയിലെ മൊത്തം ജനവിഭാഗങ്ങളിൽപ്പെട്ട പാവപ്പെട്ട അഗതികളായ, അനാഥകളായ, വിധവകളായ അത്തരം മനുഷ്യർക്ക്, യുദ്ധത്തിലൊക്കെ മുറിവേറ്റ് കിടക്കുന്ന ആളുകൾ, മറ്റു യുദ്ധങ്ങളിൽ എന്ന് പറഞ്ഞാൽ ഇന്ന് ഇസ്ലാമിൻ്റെ യുദ്ധം തുടങ്ങിയിട്ടില്ല. അപ്പോൾ ഇങ്ങനെ ചെലവഴിക്കാൻ അത് പൊതു കൽപ്പനയാണ്, അത് മനുഷ്യരൊക്കെ ചെയ്യേണ്ടതാണ് എന്ന അർത്ഥത്തിലാണ് അള്ളാഹു ഈ ചെലവഴിക്കുന്നതിനെ കുറിച്ച് പറയുന്നത്. നിങ്ങൾക്ക് അള്ളാഹു നൽകിയതാണ് വിഭവം, അത് അള്ളാഹുവിൻ്റെ കൽപ്പന പ്രകാരം നിങ്ങൾ ഉപയോഗിക്കണം എന്ന വർത്തമാനം അവരോട് പറയുമ്പോൾ അവർ പറയുന്ന ഒരു മറുപടിയാണിത്. ഇതൊക്കെ അള്ളാഹുവിന് ചെയ്തുകൂടെ എന്ന പരിഹാസത്തോടു കൂടി അവർ ചോദിക്കുന്നു. അപ്പോൾ ഞാൻ നമ്മൾ ചെലവഴിക്കുന്നതിനെക്കുറിച്ചുള്ള അടിസ്ഥാന ഒരു തത്വം കൂടി ഇതിൽ നിന്ന് ലഭിക്കുന്നു. അള്ളാഹു സുബ്ഹാനഹു തആല അവൻ്റെ മാർഗത്തിൽ ചെലവഴിക്കാൻ പറയുന്നത് വെറും പള്ളി, മദ്രസ, അത്തരം നിർമ്മാണ നിർമ്മാണങ്ങൾ മാത്രമല്ല, അതല്ലെങ്കിൽ മുസ്ലിം സമൂഹത്തിലെ തന്നെ അംഗങ്ങൾക്ക് മാത്രമുള്ള ഒരു ചെലവഴിക്കലിനെ കുറിച്ചല്ല പറയുന്നത്, മറിച്ച് പൊതുസമൂഹത്തിലെ ചെലവഴിക്കുന്നതിനെ കുറിച്ചാണ്. അതാണ് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ചെലവഴിക്കുന്നതിൻ്റെ ഒരിനം എന്ന് നമ്മൾ ഈ ആയത്തിൽ നിന്ന് മനസ്സിലാക്കിയെടുക്കേണ്ടതുണ്ട്.
ഈ പറഞ്ഞ അർത്ഥത്തിൽ സത്യനിഷേധികൾ അതിനെ പരിഹസിക്കുന്നു. അവർ പറയുന്നു ഇൻ അൻതും ഫി ഇല്ലാ ഫി ളലാലി മുബീൻ. സത്യവിശ്വാസികൾ വളരെ വ്യക്തമായ, പ്രത്യേകിച്ചും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോടാണ് അവർ പറയുന്നത്, നിങ്ങളൊക്കെ കൺഫ്യൂസ്ഡാണ്, നിങ്ങളൊക്കെ ആശയക്കുഴപ്പത്തിലാണ്, വ്യക്തമായ വഴികേടിലാണ്, നിങ്ങൾക്കിതൊന്നും മനസ്സിലാക്കാൻ സാധിക്കുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾ എന്ത് തരം മെസ്സേജാണ് ഞങ്ങളോട് പറയുന്നത്. അപ്പോൾ വാസ്തവത്തിൽ മറ്റൊരു ഈ ആയത്തിൻ്റെ സൂചകം, മനുഷ്യർക്ക് പലപ്പോഴും അള്ളാഹുവിൻ്റെ അസ്തിത്വത്തെ അവർ നിഷേധിക്കുന്നത് ബുദ്ധിപരമായി അതിനെ ഉൾക്കൊള്ളാൻ പ്രയാസമുള്ളത് കൊണ്ടല്ല, മറിച്ച് പ്രാക്ടിക്കലായി തങ്ങളുടെ പണം, തങ്ങളുടെ ജീവിതം, തങ്ങളുടെ വിഭവങ്ങൾ അതൊക്കെ അള്ളാഹുവിന് വഴിപ്പെടുത്തേണ്ടി വരും, തങ്ങളുടെ ജീവിത ശൈലി മാറ്റേണ്ടി വരും. ഈ ജീവിതശൈലി മാറ്റാനുള്ള പ്രയാസം കാരണമാണ് ആളുകളിൽ അധികവും അള്ളാഹുവിനെ നിഷേധിക്കുന്നത്. ഇന്നത്തെ കാലഘട്ടത്തിലും നമുക്ക് കാണാൻ സാധിക്കും, പലപ്പോഴും ആളുകൾ മതങ്ങളെക്കുറിച്ച് പറയുമ്പോൾ, പ്രത്യേകിച്ചും ഇസ്ലാം മതത്തെക്കുറിച്ച് പറയുമ്പോൾ അതൊരു റിജിഡായിട്ടുള്ള മതമാണ്, ഒരു ഹാർഡ് ലൈൻ മതമാണ് എന്ന് പറയുന്നതിൻ്റെ അടിസ്ഥാന കാരണം ഇസ്ലാം നിർദ്ദേശിക്കുന്നത് മനുഷ്യൻ്റെ ജീവിതത്തെ ശരിയായ രൂപത്തിൽ വഴിതിരിച്ചു വിടണം, അവൻ അള്ളാഹുവിന് വഴിപ്പെട്ട് ജീവിക്കണം. ആ ജീവിക്കുക എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്തുക എന്നതാണ്. നമ്മുടെ സ്വന്തം ഇഷ്ടമനുസരിച്ച് ജീവിക്കുന്നതിന് പകരം അള്ളാഹുവിൻ്റെ കൽപ്പനകൾക്കനുസരിച്ച് നമ്മൾ ജീവിക്കാൻ തയ്യാറാകുമ്പോഴാണ് ഇസ്ലാമിക ജീവിതമാകുന്നത്. അപ്പോൾ ആ ജീവിതത്തിലേക്ക് മനുഷ്യൻ പ്രാക്ടിക്കലായിട്ടുള്ള മാറ്റങ്ങൾ വരുത്തേണ്ടി വരുന്നു വരുന്നു എന്ന് വരുമ്പോൾ, അല്ലെങ്കിൽ അത്തരം നിർദ്ദേശങ്ങൾ ഉൾക്കൊള്ളേണ്ടി വരുന്നു എന്ന് വരുമ്പോൾ ആളുകൾ ഇതിനെ വിട്ടുപോകുന്നു. ബുദ്ധിപരമായി അവർക്ക് അള്ളാഹുവിൻ്റെ അസ്തിത്വത്തെക്കുറിച്ചറിയാം. പ്രപഞ്ചത്തിലെ നോക്കു നോക്കുമ്പോൾ അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങൾ അവർ കാണുന്നു. ചരിത്രം പഠിക്കുമ്പോൾ അവർ മനസ്സിലാക്കുന്നു മനുഷ്യൻ നഷ്ടത്തിലാണ്, മനുഷ്യൻ്റെ കൂട്ടത്തിൽ അള്ളാഹുവിൽ വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ ചെയ്തവരും മാത്രമേ രക്ഷപ്പെട്ടിട്ടുള്ളൂ. ഇതൊക്കെ അവർക്ക് മനസ്സിലാക്കാൻ കഴിയും. പക്ഷേ സ്വന്തം ജീവിതത്തിലേക്ക് വരുമ്പോൾ, പ്രായോഗിക നടപടികളിലേക്ക് വരുമ്പോൾ അത് ഉൾക്കൊള്ളാൻ സാധിക്കാത്തത് കൊണ്ടാണ് പലരും ഈ ദീനിനെ അവഗണിക്കുകയും തള്ളിക്കളയുകയും പ്രവാചകനെയും അള്ളാഹുവിനെയും ആക്ഷേപിക്കുകയും ഒക്കെ ചെയ്യുന്നത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. ഇതാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വളരെ വ്യക്തമായി പറയുന്നത്. അവരുടെ അവർക്ക് നന്മയിൽ നിന്നും അതുപോലെ തന്നെ അള്ളാഹുവിൻ്റെ വഴിയിൽ നിന്നും ഒളിച്ചോടുന്നതിന് പലതരത്തിലുള്ള കൃത്രിമങ്ങൾ അവർ കാരണമായിട്ട് ഉണ്ടാക്കുന്നു എന്നാണ് ഇതിൻ്റെ അർത്ഥം. വിശുദ്ധ ഖുർആൻ മനസ്സിലാക്കുകയും അത് ജീവിതത്തിൽ പകർത്തുകയും ചെയ്യുന്ന ആളുകളുടെ കൂട്ടത്തിൽ അള്ളാഹു നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.